നമസ്കാരം. തലസ്ഥാന നഗരിയുടെ വികസന പദ്ധതികളിൽ പ്രധാനപ്പെട്ട വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിനായുള്ള കാത്തിരിപ്പിന് അടുത്തൊന്നും തന്നെ ഫലം കാണില്ല എന്ന വിധത്തിലുള്ള നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. തിരുവനന്തപുരം നഗരത്തിലെ ഗതാഗത സമ്മർദ്ദം കുറയ്ക്കാനും നഗരത്തിന്റെ പുറമ്പോക്കിടങ്ങളെ വികസന കേന്ദ്രങ്ങളാക്കി മാറ്റാനും ലക്ഷ്യമിട്ട് ആസൂത്രണം ചെയ്തിരിക്കുന്ന ഈ മെഗാ പദ്ധതി പലവിധത്തിലുള്ള തടസ്സങ്ങളാൽ ഉഴലുകയാണ്. ഈ പദ്ധതിക്കായി 314 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാൻ 2024 നവംബർ 22-ന് പ്രസിദ്ധീകരിച്ച 3A പ്രാഥമിക വിജ്ഞാപനത്തിന്റെ കാലാവധി അവസാനിച്ചിരിക്കുകയാണ്. വിജ്ഞാപനം പ്രസിദ്ധീകരിച്ച് ഒരു വർഷത്തിനകം ഭൂമി ഏറ്റെടുത്തുള്ള 3D വിജ്ഞാപനം വന്നില്ലെങ്കിൽ സ്വാഭാവികമായും 3A അസാധുവാകും. എന്നിരുന്നാലും നിലവിൽ പ്രാഥമിക വിജ്ഞാപന കാലാവധി അവസാനിച്ചിരിക്കുകയാണെങ്കിലും Outer Ring Road പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ വന്ന കോടതി ഉത്തരവ് ഈ പദ്ധതിക്ക് പ്രതീക്ഷ പകരുന്നുവെന്നാണ് ദേശീയപാത അതോറിറ്റി പറയുന്നത്. അതുപ്രകാരം പരിസ്ഥിതി അനുമതി ലഭിച്ചതിനു ശേഷം 3D വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചാൽ മതിയെന്നാണ്. ഇത്തരത്തിലൊരു കോടതി ഉത്തരവുള്ളതിനാൽ നിലവിലെ 3A വിജ്ഞാപനം അസാധുവാകുകയില്ല എന്നാണ് ദേശീയപാത അതോറിറ്റി അടക്കം പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തെ ഒരു വലയമെന്നോണം ചുറ്റി ബന്ധിപ്പിക്കുന്ന ഏകദേശം 78 കിലോമീറ്ററോളം ദൂരമുള്ള റോഡാണ് Outer Ring Road പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാക്കാനായി ലക്ഷ്യമിട്ടിരിക്കുന്നത്. പൂന്തുറ മുതൽ മാവേലിക്കര റോഡ് ഭാഗങ്ങൾ വരെ ബന്ധിപ്പിക്കുന്ന ഈ പദ്ധതി ഫലമണിഞ്ഞാൽ നഗരത്തിലേക്ക് നേരിട്ട് വരേണ്ടി വരുന്ന വാഹന ഗതാഗതം വൻതോതിൽ കുറയുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. തലസ്ഥാന നഗരിയുടെ വികസനം മുൻനിർത്തി ആസൂത്രണം ചെയ്തിരിക്കുന്ന ഈ പദ്ധതിക്ക് പ്രാഥമിക നടപടികളിൽ തന്നെ തടസ്സം നേരിടുകയാണ്. Outer Ring Road പദ്ധതിക്കായി തിരുവനന്തപുരം ജില്ലയിലെ 11 വില്ലേജിൽ നിന്നുമായി 100.8723 ഹെക്ടർ ഭൂമി ഏറ്റെടുത്തുള്ള 3D വിജ്ഞാപനം 3 വർഷം മുൻപ് പ്രസിദ്ധീകരിച്ചിരുന്നു. അതേസമയം സംസ്ഥാന സർക്കാരുമായുള്ള വിവിധ അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് ദേശീയപാത അതോറിറ്റി പദ്ധതിയുമായി ബന്ധപ്പെട്ട നടപടികൾ നിർത്തിവെക്കുകയുണ്ടായി. അതേ തുടർന്ന് ആദ്യഘട്ടത്തിൽ പ്രസിദ്ധീകരിച്ച 3A വിജ്ഞാപനങ്ങൾ പലതും അസാധുവാകുകയുമുണ്ടായി. അതിനുശേഷം ഇക്കഴിഞ്ഞ വർഷമാണ് സംസ്ഥാന സർക്കാരും ദേശീയപാത അതോറിറ്റിയും തമ്മിൽ പദ്ധതിയെ സംബന്ധിച്ച ധാരണയിൽ എത്തിയത്. അതിന്റെ ഫലമായാണ് 24 വില്ലേജുകളിൽ നിന്നുമായി 314 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാനുള്ള 3A പ്രസിദ്ധീകരിച്ചത്. ഇതനുസരിച്ച് ഭൂമി ഏറ്റെടുത്തുള്ള 3D വിജ്ഞാപനത്തിനായുള്ള വിവരങ്ങൾ സംസ്ഥാന ഭൂമി ഏറ്റെടുക്കൽ വിഭാഗം ദേശീയപാത അതോറിറ്റിക്ക് കൈമാറുകയുമുണ്ടായി. എന്നാൽ നിർദ്ദിഷ്ട പദ്ധതിയിൽ ഉൾപ്പെടുന്ന തേക്കട നാവായിക്കുളം റീച്ചിന് പരിസ്ഥിതി അനുമതി ലഭിക്കാത്ത കാരണത്താൽ 3D വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാനായില്ല. അതിനു പിന്നാലെയാണ് പരിസ്ഥിതി അനുമതി ലഭിച്ച ശേഷം 3D വിജ്ഞാപനം ഇറക്കിയാൽ മതിയെന്ന കോടതി ഉത്തരവ് വന്നത്. ആ ഉത്തരവ് നിലവിലുള്ള സ്ഥിതിക്ക് 314 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാൻ പ്രസിദ്ധീകരിച്ച 3A പ്രാഥമിക വിജ്ഞാപനം അസാധുവാകുകയില്ല എന്നും അങ്ങനെയെങ്കിൽ പരിസ്ഥിതി അനുമതി ലഭിച്ച ശേഷം ഇപ്പോഴുള്ള 3Aയുടെ അടിസ്ഥാനത്തിൽ തന്നെ 3D വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാനാകുമെന്നുമാണ് ദേശീയപാത അതോറിറ്റി വിശദീകരിക്കുന്നത്. അതേസമയം Outer Ring Road പദ്ധതി നടപടികൾക്ക് പ്രധാന വിലങ്ങുതടിയായിരിക്കുന്ന പരിസ്ഥിതി അനുമതി ലഭ്യമാകാത്ത സാഹചര്യം ഉടൻ പരിഹരിക്കപ്പെടുമെന്ന റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. പരിസ്ഥിതി അനുമതി നൽകേണ്ട State Environmental Impact Assessment Authority അഥവാ SEIAAയുടെ കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് അതോറിറ്റി പുനഃസംഘടിപ്പിക്കാനുണ്ടായ താമസമാണ് ഔട്ടർ റിംഗ് റോഡിനായുള്ള പരിസ്ഥിതി അനുമതി വൈകുന്നതിന് കാരണമായത്. പുതുതായി നിലവിൽ വന്നിരിക്കുന്ന SEIAA സമിതി പദ്ധതിയുമായി ബന്ധപ്പെട്ട ആദ്യഘട്ട തെളിവെടുപ്പ് നടത്തി റിപ്പോർട്ട് നൽകിയെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അങ്ങനെയെങ്കിൽ ഔട്ടർ റിംഗ് റോഡിനായുള്ള പരിസ്ഥിതി അനുമതി ഉടനെ ലഭ്യമാകും. ഇങ്ങനെയല്ല, പദ്ധതിക്കായി ആവശ്യമായ അവസാനഘട്ട റിപ്പോർട്ടുകൾ പൂർത്തിയാക്കാൻ ഉദ്യോഗസ്ഥർ കിണഞ്ഞു ശ്രമിക്കുന്നുണ്ടെങ്കിലും ഈ പദ്ധതിയുടെ പ്രായോഗിക നിർമ്മാണം എപ്പോൾ തുടങ്ങും എന്ന നിർണായക ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. തലസ്ഥാന നഗരത്തിന്റെ വികസന ഭാവി നിർണ്ണയിക്കുന്ന ഈ വലിയ പ്രൊജക്ട് ഇനി എത്ര കാലം വൈകുമെന്നതിനുള്ള കൃത്യമായ ഉത്തരത്തിനായാണ് ഏവരും കാത്തിരിക്കുന്നതും. വാർത്തയുടെ നിറം തേടി തനിനിറം.